അതെ അവർ നെഞ്ചിൽ തട്ടിക്കൊണ്ടാണ് വിളിക്കുന്നുള്ളത് ബോച്ച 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 എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം ഏതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അവരുടെ മുതലാളിമാർ വല്ല ആപത്തുകളിലും വല്ല ബുദ്ധിമുട്ടുകളിലും പെട്ടാൽ എന്നും കൂടെ നിൽക്കുന്നവരാണ് തൊഴിലാളികൾ അതാണ് ഇവിടെ കാണുന്നുള്ളത് അതിലേറ്റവും എടുത്ത് പറയാനുള്ള ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് നെഞ്ഞിക്ക് തട്ടിക്കൊണ്ട് ബോച്ച ബോച്ച എന്ന് വിളിക്കുന്നുള്ളത് അണിയറോഷിൻ്റെ പരാതിയെ തുടർന്ന് ചെയ്ത തെറ്റാണെങ്കിലും ജയിൽക്കുള്ളിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ബോച്ച ആ ബോച്ച ഒരുപാട് പേർക്ക് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പം ഇന്നാളൊരു വീഡിയോ കണ്ട് ബോച്ച ടിയിൽ ഒരു പത്ത് ലക്ഷം കിട്ടി വിളിച്ച ആ സ്ത്രീ പൊട്ടിക്കരയുന്നൊരു സീനുണ്ടായിരുന്നു എന്ത് സംഭവം വീട് ജപ്തി ജപ്തിഅഹാൻ കീഞ്ഞ സമയത്താണ് ആ സ്ത്രീക്ക് ബോച്ച എന്ന ടീയിൽ കൂടി പത്ത് ലക്ഷം അടിച്ചറിഞ്ഞിട്ടാകുമ്പോ അവർ ആ കരഞ്ഞുകൊണ്ട് പറയുന്ന ഓരോരോ വാക്കുകൾ ഉണ്ടല്ലോ അറിയോ എന്താ സുഖാണോ എന്തിനാ ഇല്ല വിളിച്ചോ ഇല്ലോ എവിടുന്നാ വാങ്ങിയോ അടിപൊളിയാണോ എന്നെ സൂഹിപ്പിക്കാൻ പറയണ്ടോ ഉള്ള സത്യം പറഞ്ഞാ മതി കട്ടനാണോ അതോ പാൽ ഒഴിച്ചിട്ടുള്ള ചായ ആണോ കുടിച്ചേ പാൽ ചായ ആണോ ആണോ ഓക്കെ എന്താ ചെയ്യണേ സജന ആ എന്ത് ചെയ്യുന്ന ഭർത്താവ് ആ എന്ത് ഷോപ്പിലാ ആ ജ്വല്ലറിയോ നമ്മുടെ ഫീൽഡാണല്ലോ എവിടെയാ വീട് കൊല്ലം കൊല്ലം ആ എവിടെയാഷ്ടമുടി ഈ കൊല്ലം കണ്ട പിന്നെ ഇല്ലം കാണില്ല കാണില്ലെന്ന് പറയണത് ശെരിയാണ് പഴഞ്ചല്ലേ വെറുതെ പറയാല്ലേ എത്ര നല്ല ആൾക്കാരാ കോട്ടയോ ചേട്ടാ പേരെന്താ ഷാഫി ഖാൻ ആഹാ എന്ത് ചെയ്യാൻ പോകുന്നു ചായ കടുപ്പം കുടിച്ചോടോ കൊറക്കണോ നല്ല കറക്റ്റ് ആണ് ആ അഭിപ്രായം പറഞ്ഞാൽ എന്നെ മാറ്റം വരുത്താൻ പറ്റുള്ളൂ നല്ല അഭിപ്രായം പറഞ്ഞത് ശരിയോ പാർട്ട് ഫ്രാഞ്ചൈസില്ലേ വീട്ടുകാർക്ക് ആ നമസ്കാരം എന്നെ കാണുന്നുണ്ടോ ആ ഒരു ആണോ തീരെ അപ്പൊ നിങ്ങൾക്കാണോ ബോച്ചോ പാർട്ട് ഫ്രാഞ്ചൈസി ചോദിച്ചത് ഏഹ് ബോച്ചെ പാർട്ട്ണറേ ഫ്രാഞ്ചൈസി കച്ചവടം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാണോ അപ്പൊ ഈ കച്ചവടം ചെയ്യുമ്പോ ഈ പൈസ ഒക്കെ ബാക്കി കറക്റ്റ് കൊടുക്കുവോ അതെ കാശിന്റെ കാശ് വരുമ്പോ കറക്റ്റ് കാണാൻ പറ്റില്ലേ പൈസ ആ നോട്ടൊക്കെ കാണില്ലേ കണ്ണാട്ടത് ചായ വെറ്റം പൈസ വാങ്ങുമ്പോൾ തെറ്റരുത് ഇങ്ങോട്ട് വാങ്ങുമ്പോ ബാക്കി കൊടുക്കുമ്പോ തെറ്റിയാലും കുഴപ്പമില്ല കൊടുക്കാൻ പറഞ്ഞാലും പ്രശ്നമില്ല നോക്കാം നമുക്ക് എന്തായാലും നമ്മൾ ഇങ്ങനെയുള്ളവരെ മുൻഗണന കൊടുക്കുന്നുണ്ട് ഒരുപാട് ആയിരക്കണക്കിന് എൻക്വയറി ആണ് അപ്പൊ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല എന്നാലും ഓരോ ഏരിയ പരിഗണിച്ചിട്ട് ഓരോ വ്യക്തികളെ പരിഗണിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് അപ്പൊ നമുക്ക് അത് നോക്കാം എന്തായാലും കടങ്ങളൊക്കെ വീടേ നമുക്ക് പത്ത് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് അടിച്ചിരിക്കുന്നത് സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതാണ് ആ സജന പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കാണ് ഭാഗ്യവതിയാണ് ലക്ഷാധിപതി എന്നോട് എന്തിനാ ഉപകാരം പറയാം നമ്മൾ ഇത് നടത്തണമെന്നല്ലേ ഉള്ളു അതിലും വലിയ നോട്ടീസ് ഞാൻ നോട്ടീസായിട്ട് വന്നിരിക്കുന്നത് ഇനി ജപ്തി ജപ്തി ഒക്കെ മാറുന്നു അങ്ങനെ പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നു ബോച്ചിയെ പാർട്ട്ണർ അങ്ങനെ ലക്ഷാധിപതിയായി കോടീശ്വരിയാവാൻ പോവുകയാണ് കരയാണോ ശരിക്കാണോ സന്തോഷ കണ്ണീരാണോ അയ്യോ ആത്മഹത്യൊന്നും ചിന്തിക്കേണ്ട പേടിക്കണ്ട ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കേറ്ററുറക്കമല്ലേ കടങ്ങളും ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ ഉണ്ടാവും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി എവിടെ എത്താ എല്ലാവരും ആത്മഹത്യയില്ലേ അതിന്റെ ജീവിതം ശക്തമായി മുമ്പോട്ട് പോവാ ഇപ്പ എന്തായാലും പടച്ചവന്റെ കാര്യങ്ങൾ അടുത്ത് വന്നിരിക്കുകയാണ് ഞാൻ അടുത്ത് വരുന്നു ഇനി ലോട്ടറി കച്ചവടം വരുന്നു എന്തായാലും ഉമ്മാക്കൊരു ബോച്ചിയ പാർട്ടണർ തരാൻ ഞാൻ മാക്സിമം ശ്രമിക്കും ഏതാ എല്ലാവരും സന്തോഷായിട്ടിരിക്കും ഏതാണെന്ന് ഇനി എന്തിനാ സഹായം ടിച്ചില്ലേ ആണോ ഓരോന്നോരോന്നായിട്ട് തീരട്ടെ പ്രശ്നങ്ങള് നിങ്ങളുടെയും പ്രശ്നം തീരാൻ പോവല്ലേ ദിവസേന ബോച്ചേറ്റി വാങ്ങിക്കോളൂ ഇനിയിപ്പോ കച്ചവടൊക്കെ ഇട്ട് തരാൻ പോവല്ലേ എല്ലാ പ്രശ്നം തീര ധൈര്യമായിട്ടിരുന്നോ അപ്പൊ സുഖായിട്ട് കിടന്നുറങ്ങോ ഗുഡ് നൈറ്റ് സലാം സ്ലാമലൈക്കും